എന്നാ വര എന്നാ പരിപാടി എന്തോ
ഇതെല്ലാം ഒന്ന് പുതുക്കി പണിയണം പോലും.
ഇതായിരുന്നു വെള്ളം മനുഷ്യന്.
വെള്ളം പിടിയെന്ന് വെച്ച് ദാഹിക്കുന്നില്ല, ചൂടല്ലേ, ഒരേ പണിയല്ലേ, അതുകൊണ്ട്
ഒരേ പണിയല്ലേ, ഒരു ഉപ്പിയ വെള്ളം മനുഷ്യൻ രണ്ട് ഉപ്പ മണിക്കണ്ടേ പണിയെടുത്ത് ക്ഷീണിച്ച്.
പൈസ. ഗൈസ് മാസ്ക് ഇഷ്ടം പോലെ ഇറക്കിയിട്ടുണ്ട്, മാസ്ക് ഇടുന്നില്ല.
ആ ഒരു മാസ്കോട്ട് ചെന്നതാ പിടിച്ച നിനക്ക് ഹാൻഡ് ഓവർ ചെയ്ത് നീ എന്നാ നമ്മളെ പരിപാടിയെല്ലാം വ്യക്തമാക്കി കൊടുക്കുക. ഗോപ്രോ വെള്ളത്തിൽ വെക്കണം നമുക്ക്. ഞാൻ അതിനാ ഇത് എടുത്തിനെ.
മനുഷ്യൻ
ഗൈസ് ഈ വീഡിയോ പുറത്ത് വരുമോ പറയാൻ പറ്റില്ല.
ഗൈസ് മാസ്കിലിട്ട് സെറ്റാവും, ഇങ്ങനെ നടന്നാൽ മതി.
ഞാൻ പകുതി വൃത്തിയാക്കി, പകുതി
ഗൈസ് നമ്മളെ ചെമ്മീൻ ഫാം ഉണ്ട്, ഇതാ ഇവിടെ ഒന്നുമില്ല.
രണ്ടേക്കർ.
ചെമ്മീൻ ഇട്ടില്ല, രണ്ടേക്കറിൽ ചെമ്മീൻ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒന്നുമില്ല. ഇനി ആദ്യം വീണ്ടും തുടങ്ങണം നമുക്ക്, അതിന് വേണ്ടിയിട്ട് ഫുൾ ക്ലീനിങ് ആണ്.
ആ ഫുൾ സെറ്റപ്പ്.
ഇത് നമ്മളെ ഓഫീസ് സെറ്റപ്പ് അല്ല, ഫുള്ള് നല്ല സെറ്റപ്പാണ്. ഇതാരാന്ന്? ഓ അനീഷേട്ടനാ? അനീഷേട്ടൻ ഇങ്ങനെ തിരിയണ്ട ഇങ്ങനെ ആയിട്ട്
ഇത് മൊത്തം കളറടിക്കണേ.
അങ്ങനെ ഫുൾ പെയിന്റ് അടിക്കണം.
ഇത് മൊത്തം
ആ
വേസ്റ്റ്
ഇതാ അതിൻ്റെ ഉള്ളിലെ അവസ്ഥ ഉണ്ട്. ഫുൾ ക്ലീൻ ആക്കിയിട്ട് തകർക്കായിന്. ചേട്ടാ
അതാടാ വേസ്റ്റ് ഇടണം.
ഐസ് നമ്മളെ പുഴ, പുഴയുടെ സൈഡിൽ തന്നെ ഇത് വരുന്നു ഗൈസ്. അപ്പോൾ നമ്മ ഇനി ഇതെല്ലാം വൃത്തിയാക്കട്ടെ, എന്നിട്ട് നമുക്ക് കാണാം. ഹലോ വി, എന്നാൽ ഫുൾ സെറ്റാക്കിയിട്ട് ഒന്ന് നീറ്റാക്കിയിട്ട് ജോറാക്കിയിട്ട് ഇതിനടുത്ത് നമുക്ക് കാണാം.
Full set full നീറ്റാക്കി ഇവിടെ അത്തപ്പൂക്കൾ ഇടണം, അത്തപ്പൂക്കൾ ഇടണം മേഡം.
അത്തപ്പൂക്കളോട് എന്നിട്ട് കാണിക്കാം.
എന്നിട്ട് എന്നിട്ട് കാണിക്കാം.
ക്ലീനിങ് തകൃതിയായിട്ട് നടക്കുന്നുണ്ട് ഗൈസ്. എന്തുണ്ട്?
ഫുൾ സെറ്റല്ലേ?
ഫുൾ സെറ്റ് തന്നെയല്ലേ? ഓ ഫുൾ അലങ്കോലനല്ലേ ഉള്ളിൽ,
പനിയുണ്ടോ ചെറിയ ഡൗട്ട് ഉണ്ട്. അങ്ങനെ ഞാൻ സെറ്റാ.
പനിയുണ്ടോ ഡൗട്ടില്ല, അതൊന്നും പ്രശ്നമൊന്നുമല്ലപ്പാ.
അങ്ങനെ നീ
ഇതാരി അനീഷേട്ടനാ? എല്ലാവരും ഭയങ്കര പണിയാണല്ല.
എന്തെങ്കിലും പ്രശ്നമുണ്ടോ പറഞ്ഞിട്ടുണ്ടായി.
ഓ ദിൽപ്പനും എയർഫോഴ്സും നേവിയും വരുന്നുണ്ട്.
എന്നാ
ബിരിയാണി അധികമാക്കണമെന്നാ ഗൈസ്. ഇതിൻ്റെ അടുത്ത് തന്നെ നമ്മളെ പുഴ വരുന്നത്. ഇത് ഒഴുകിയിട്ട് നമ്മളെ പെരുമ്പിയിലെത്തുന്നു, പെരുമ്പേ പുഴ. ഇതാ ഇവിടെ തന്നെ ആയി പെരുമ്പേ പുഴ. ഇത് നമ്മളെ കരിമീൻ കൃഷിയെല്ലാം നടത്തിക്കൊണ്ട് തന്നെയാണ്. ഇപ്പം എല്ലാം സൈഡാക്കി വെച്ചിട്ടല്ലേ, ഇനി പൂർവാധി ശക്തിയോടെ എല്ലാം തുടങ്ങണം. മഴക്കാലമായില്ലേ, ഇനി മഴക്കാലം കഴിഞ്ഞ് ഉപ്പുവെള്ളമാകുമ്പോഴത്തേക്ക് ചെമ്മീൻ കൃഷി തുടങ്ങണം. ഒരാൾ അതിൻ്റെ ഉള്ളിൽ നിർത്തി നോക്കുന്നുണ്ട്, ഓവിയാണല്ലേ. ഇതാണ് ഇതാ നമ്മുടെ പുഴ, പുഴ ഇതാ നമ്മളെ തോണി ഇതാ, രാത്രി മീൻ പിടിക്കാനെല്ലാം വന്ന തോണി അങ്ങ് കാണുന്നതാ. കാനായ്മ കൂടുന്ന ഇങ്ങനെ വന്ന് ഇതിങ്ങനെ പോയി മുത്തത്തി പരവന്തട്ട കാപ്പാട് ഇങ്ങ് വഴി പെരുമ്പിലെത്തുന്ന പുഴ. ഫുൾ സെറ്റപ്പ് തന്നെ. സൈഡിൽ പുഴ, ഇപ്പുറം ചെമ്മീൻ ഫാം, ഇപ്പുറം ചെമ്മീൻ ഫാം, സൈഡിൽ പുഴ. ഉഷാറിനെ.
ഇതാ രണ്ടാള് ഗൈസ്, ഇന്ത്യൻ എയർഫോഴ്സ് താരവും ഇന്ത്യൻ നേവി താരവും ഇതാ കടന്നു വരികയാണ്.
ഭക്തി കൂടിയിട്ടുണ്ടോ?
ഇന്നലെ രാവിലെ അമ്പലത്തിലും പോയിനാ നീ?
ഭക്തിയാകോ സൂക്കടെല്ലാം വന്ന് പനി മാറാൻ വേണ്ടി.
ഭക്തിയായാ? നീ മറ്റേ ഇതാണല്ലേ? ആ തോന്നി മാസ്കെല്ലാം ഇട്ടിട്ട് കയറിയാ. ഇതാ
ഭക്തി സാന്ദ്രം.
ഇതാ ഇതാ
ദൂരം വെച്ചേ, വീട് പൊടി വരും.
എടാ അതില് ഗ്ലാസ് മാറില്ല.
ദൂരം വെക്കടാ.
മാസ്ക് ഇട് മാസ്ക് ഇട് മാസ്ക് മാസ്ക് മാസ്ക്.
ഇതെന്തെന്ന് കളറുടെ മസാലയുടെ അതും വന്ന് കൊടുത്തു. ഇത് ഫ്രീ കിട്ടാ
ഗൈസ് ഫ്രീ ഒന്നല്ല ഗൈസ്, വരുമ്പോൾ തന്നെ എല്ലാവർക്കും മാസ്ക് കൊടുത്ത് എല്ലാവരും പണിക്കും കയറ്റി കണ്ട. പനിയിലെ ചെക്കനാ, എന്നാലും എയർഫോഴ്സ് താരല്ലേ, അങ്ങനെ പണിക്കേറ്റാ വെച്ചു.
മീൻ പിടിക്കാൻ കുറെ ആള് വരുന്നെല്ലാം പറഞ്ഞു.
ഗൈസ് എന്നാൽ ബാക്കി പണിയെല്ലാം നടക്കട്ടെ, എന്നിട്ട് ആദ്യം വീണ്ടും വരാം.
ഇപ്പൊ പോയാലും വീട്ടിലൊക്കെ മഴ.
ഓക്കെ, എന്തെങ്കിലും ആയാ ചേട്ടാ പണി ആയാ? ഓ റൂം ആടെ സെറ്റായല്ലേ? ഇനി ഇതും കൂടി വൃത്തിയാക്കിയേ വേണ്ടു. ഓ ചോറിന് ആയല്ലേ ഉള്ളിലായില്ലേ?
ഉള്ളില്
നോക്ക് കിടന്നുറങ്ങി. അവൻ ഡൗണായാ? പനി പിടിച്ചോ?
ഓയ്ക്ക് നല്ല റൂം കിട്ടി.
ഓഹോ, എന്നാ കിടന്നുറങ്ങിട്ട് ബാക്കി എല്ലാവരും കൊടുത്തടാ. ഇതെന്നറിയടാ. ഓഹോ,
വേണോ ഇത് ബക്കറ്റൊന്ന് വെള്ളം ഇത് വേണോ? വെള്ളം വേണോ?
ബക്കറ്റില് മോശം വെള്ളമായിരിക്കും അത്.
അങ്ങോട്ട് മറിച്ച
അത് കൊതുകും വെള്ളാന്ന് തോന്നല്ല.
വേണോ?
അയ്യോ കുറേ വൃത്തിയായി സെറ്റപ്പായി. ഈ റൂം വൃത്തിയായിട്ടുണ്ട്. ഇത് നമ്മളെ പുറത്തേക്കില്ലേ വ്യൂ റൂം. പുഴ അതിലൂടെ പോകുന്നു. ഇപ്പുറം ഫാമിൻ്റെ ഇത്. ഇനി ബാക്കി അനിച്ചേട്ടൻ വൃത്തിയാക്കുന്നുണ്ട്. ഇതും കൂടി ഇല്ലല്ലോ അനിച്ചേട്ടാ? അടിച്ചവരെ സെറ്റായി. നല്ല പൊടിയുണ്ട്. മാസ്ക് ഇടണേ, മാസ്ക് ഇട്ടില്ലേ? മാസ്ക് എന്നിടാ നിന്നാ
മാസ്ക്
മാസ്ക് ഇട, എന്നിട്ട് തോർത്ത് കെട്ട്.
മാസ്ക് കൊടുത്ത്.
ഇതാ മാസ്ക് ഇട്ട് തോർത്ത് കെട്ടിയാൽ നല്ലതാണ്. എന്നാൽ പിന്നെ അത്ര പൊടി കയറില്ല. തോർത്ത് മാത്രം നല്ല പൊടി വരും. ഗൈസ് എന്നാൽ പിന്നെ ബാക്കി കൂടി വൃത്തിയാക്കിയിട്ട് വരാം. ഗൈസ് നമുക്ക് ക്യാമറ കൊണ്ടുവന്നാൽ കുളത്തിൽ ചാടി നോക്കിയാലോ എന്തായിരിക്കും അവസ്ഥ നോക്കിയാലോ എന്ന് പറയുന്നത്.
നീ ചാടിക്കോ, ഒന്നും നോക്കണ്ട.
ചാടാ അല്ലേ? ഇതിലെ കൂടി ഇപ്പോൾ ഇറങ്ങലടാ കുളത്തിലേക്ക്. ഇതിലെ ഇറങ്ങാനാവുക.
ദിലീപേ ഇങ്ങോട്ടേക്ക് കറണ്ടാക്കിടാ.
ക്യാമറ കഴുകിയെടുത്തോ.
ക്യാമറ ഒന്ന് കഴുകിയെടുക്കാം, നോക്കട്ടെ എങ്ങനെയുണ്ട്.
കാരണം കറണ്ട് ഇങ്ങോട്ടാക്കിയേ.
സ്റ്റെപ്പ് ഉണ്ടായിരുന്നു അവിടെ.
സ്റ്റെപ്പൊന്നുമില്ല ഇവിടെ. അമ്മാ പോന്നാ ഗൈസ്.
നല്ല നല്ല വിശലെടുത്ത് നോക്ക്, കലക്കാത്തെടുത്ത് നോക്കണേ.
ഞാനാ പണ്ട് പണിയെടുത്തു.
ഗൈസ് നമ്മളെ ചെമ്മീൻ കുളം, ചെമ്മീൻ കുളത്തിലേക്ക് പോയിട്ട് ക്യാമറയിൽ മുക്കാം.
നീര് വയറിലവനാ.
വാ ഇങ്ങനെ നോക്കാം നമുക്ക്.
എന്റെ ക്യാമറ പോയി. എന്റെ ക്യാമറ വന്ന നിമിഷം എല്ലാം നോക്ക്.
അയ്യോ ഗൈസ്, ക്യാമറ അടിച്ചു പോയിട്ടാ ഗൈസ്. നല്ല ക്യാമറ ഗൈസ്, അടിപൊളി തന്നെ. പൈസ മുതലായി, ക്യാമറയുടെ പൈസ മുതലായി, ഒന്നായിട്ടാ. നീന്തിയാലോ?
നമുക്കൊരു കാര്യം ചെയ്യാം, എല്ലാവർക്കും
വാ എന്നാ എല്ലാരും വാ, വീഡിയോ എടുക്ക് വീഡിയോ എടുക്ക്. പ്രാണി ഉണ്ടെന്നില്ല, വേറെ പ്രശ്നമൊന്നുമില്ല.
എന്നുണ്ട്
ആ എന്തോ ഒരു പ്രശ്നമുണ്ടാ ഇല്ലേ? ആ ക്യാമറക്ക് വെള്ളമായതാ, വേറെ പ്രശ്നമൊന്നുമില്ല.
തുള്ളിയാലോ?
തുള്ളു തുള്ളു ആയിട്ടേ ഗൈസ്, ആയിട്ടേ ഗൈസ്.
ആ നല്ല പവറുണ്ട്, നല്ല പവറുണ്ട്. നല്ല
കൊള്ളില്ല
ഇടക്കൊന്ന് മുങ്ങിയായി,
ഗൈസ്, ഉപ്പുവെള്ളം അതുകൊണ്ട് മുങ്ങിയിട്ട് വെറുതെ കയ്യിലാ കണ്ണ് കളയാൻ വേണ്ടിട്ട്. ഇന്നലെ ആശുപത്രി പോയി വന്നിട്ടത്രേ
ഇടക്കൊന്ന് മുങ്ങിയത് കണ്ണുകൂട്ടി മുങ്ങുന്നല്ലേ. എന്നാ വിട്ടെ, ഞാൻ മുങ്ങാം.
ഗൈസ്. അങ്ങനെ അടിച്ചു പൊളിച്ചു ഗൈസ്, ഫാമും വൃത്തിയാക്കി, ഒരു കുളിയും കഴിഞ്ഞു ഗൈസ്. എന്നാൽ എന്നാന്ന് പറയണ്ടേ, എന്നാ പിന്നെ ഇന്ന് വൈൻഡപ്പ് ചെയ്യാ, നമ്മ കുളിയെല്ലാം കഴിഞ്ഞിട്ട്.
നല്ല വൈൻഡപ്പ് ചെയ്യല്ലേ? ഒന്നുമില്ല, അന്നല്ലോ പ്രതീക്ഷ വന്നു, പക്ഷെ ഡൗൺ ആയി പോയി. Okay guys.
Okay എന്നാ പിന്നെ ഗൈസ്, എന്നാ പിന്നെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഓക്കെ ബൈ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.